മുകേഷും സരിതയും ഒന്നായി. താരത്തിന്റെ പുതിയ ഭാര്യ മേതിൽ ദേവിക. എല്ലാം ഒരു കാഴ്ചക്കാരിയായി കണ്ടു നിൽക്കാനേ മേതിൽ ദേവികയ്ക്കായുള്ളൂ. കാരണം മുകേഷും മുൻ ഭാര്യ സരിതയും ഒന്നിച്ചു നിൽക്കുന്നത് കണ്ടപ്പോൾ നർത്തകിയായ ദേവികയ്ക്ക് ഒന്ന് പൊള്ളിക്കാണും. മകന്റെ സിനിമാ പ്രവേശം ആഘോഷമാക്കാനെത്തിയതായിരുന്നു സരിത. മുകേഷിന്റെ മകൻ ഡോക്ടർ ശ്രാവൺ അഭിനയരംഗത്തേക്ക് കാലെടുത്ത് കുത്തുകയാണ്. ആ ചിത്രത്തിൽ ശ്രാവണിന്റെ അച്ഛനായി മുകേഷ് തന്നെയാണ് എത്തുന്നതും എന്നുള്ളതാണ് മറ്റൊരു കൗതുകം. പതിറ്റാണ്ടുകളായി സരിതയെ ഒഴിവാക്കി മുകേഷ് കടന്നു കളഞ്ഞിട്ട്. കോടതി നിയമപ്രകാരം വേർപിരിയാത്ത മുകേഷ് മേതിൽ ദേവികയെ വിവാഹം കഴിക്കുകയും ചെയ്തു. അതിന് സരിത കോടതിയിൽ കേസും കൊടുത്തിട്ടുണ്ട്. മുകേഷിന്റെ ഒത്തിരി ദുരന്ത കഥകൾ സരിത വിളിച്ചു പറഞ്ഞിരുന്നു മുമ്പ്. എന്നാൽ മകന്റെ സിനിമാ അരങ്ങേറ്റത്തിന് മുകേഷിന്റെ സാന്നിധ്യമുള്ളതുകൊണ്ട് സരിത വരില്ലെന്നായിരുന്നു ധാരണ. എന്നാൽ തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിൽ സരിതയെത്തിയപ്പോൾ എംഎൽഎയും മുൻ ഭർത്താവും നടനുമായ മുകേഷ് തൂണിന് മറ പറ്റി നിന്നു. എന്നാൽ ശ്രാവൺ അച്ഛനെ മുകേഷിനെ അമ്മയ്ക്കടുത്തേക്ക് കൊണ്ടുവന്നു. നിലക്കാതെയുള്ള ക്യാമറ ഫ്ളാഷുകൾ ചടങ്ങിനെത്തിയ മുകേഷിന്റെ രണ്ടാം ഭാര്യ മേതിൽ ദേവിക എല്ലാത്തിനും മൂകസാക്ഷി. വീണ്ടും മുകേഷ് സരിതയ്ക്കൊപ്പമാവുമോ എന്ന് ഭയന്നിട്ടുണ്ടാവും ദേവിക. Film court. ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.